കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ KL14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. നമുക്കെല്ലാവർക്കും വീട്ടാവശ്യത്തിനെല്ലാം ഇത് വേണ്ടി വരാറുണ്ട്. നമ്മൾ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉപയോഗിക്കൽ. ആ സമയത്ത് എല്ലാവരും പുറത്തുനിന്ന് വാങ്ങും. ഇനി പുറത്തുനിന്ന് വാങ്ങണ്ട, നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. ഉണ്ടാക്കി നമുക്ക് 6 മാസം വരെ കേടാവാണ്ട് സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ വലിയ അളവിലുള്ള ഒരു പച്ച തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതായത് കൂടുതൽ പച്ച വേണ്ട, എന്നാൽ നല്ലോണം ഉണങ്ങിയ തേങ്ങ വേണ്ട. ആ രീതിയിലുള്ള ഒരു വലിയ തേങ്ങ എടുത്ത് ചിരവി എടുക്കണം. ചിരവി എടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറം ഭാഗമുണ്ടല്ലോ, ബ്ലാക്ക് കളറ് കറുമ്പൽ, അത് പെടാതെ വേണം ചിരവി എടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഡ്രൈ റോസ്റ്റ്, എണ്ണയൊന്നും ഒഴിക്കാണ്ട് ഒരു പാൻ ചൂടാക്കി അതിലിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പം സാധാരണ എല്ലാവരും ചെയ്യൽ ആദ്യം തേങ്ങ ചിരവിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നീട് റോസ്റ്റ് ചെയ്തെടുക്കലാണ്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ കുറേ മാസം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. പിന്നെ റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് വളരെ ചെറിയ തീയിൽ വേണം നമുക്കിത് വറുത്തെടുക്കാൻ. തീ കൂടിപ്പോയാൽ കളർ ചേഞ്ചാവും. ഇത് നല്ല വൈറ്റ് കളറിൽ തന്നെ കിട്ടാൻ വേണ്ടി മീഡിയം ടു ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം മാത്രം വറുത്തെടുക്കണം. മാത്രമല്ല അതിൻ്റെ കറുമ്പൽ എന്തെങ്കിലും ബാക്കിയായിട്ടുണ്ടെങ്കിൽ, നമ്മൾ തേങ്ങ ചിരവുന്ന സമയത്ത് അതിൽ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് കളയണം. എന്നിട്ട് സാവധാനത്തിൽ ഇതൊന്ന് വറുത്തെടുക്കണം. പെട്ടെന്ന് തീ കൂട്ടി നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. പക്ഷേ അങ്ങനെയാകുമ്പോൾ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പാകമാകുന്ന സമയം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും. നമ്മൾ പാനിൽ വറുത്തെടുക്കുന്ന സമയം ഇതിൻ്റെ സൗണ്ട് മാറി ഒരു കിലുകിലാ ശബ്ദം വരും. പിന്നെ നമ്മൾ കൈ കൊണ്ട് തൊട്ട് നോക്കുന്ന സമയത്ത് മണൽത്തരികളുണ്ടല്ലോ, ആ രീതിയിൽ ഉതിർന്ന് വീഴുന്നൊരു പരുവായിട്ട് വരും. അപ്പോൾ നമുക്ക് വറുക്കുന്നതിന് നിർത്തിയതിന് ശേഷം നന്നായിട്ട് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇത് ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലിട്ട് ഒരു 10 സെക്കൻഡ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. സമയം കൂടിപ്പോയാൽ ഇത് നല്ല പോലെ പൗഡറായിട്ട് വരും. നമുക്ക് ആ രീതിയല്ല വേണ്ടത്. നന്നായിട്ട് ഒരു തരിതരിപ്പോട് കൂടിയുള്ള പരുവത്തിൽ വേണം ക്രഷ് ചെയ്തെടുക്കാൻ. ഇനി വീണ്ടും നമ്മൾ ഇതേ പാനിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സിയിൽ നമ്മൾ പൊടിച്ചെടുത്തതല്ലേ, ഇനി ഏതേലും ഭാഗത്ത് കുറച്ച് വെള്ളമയം ഉണ്ടെങ്കിൽ അതും കൂടി ഡ്രൈ ആയി കിട്ടാൻ വേണ്ടി വീണ്ടും ലോ ടു മീഡിയം ഫ്ലെയിമിൽ 1 മിനിറ്റ് അല്ലെങ്കിൽ 1.5 മിനിറ്റ് അത്രയും സമയം റോസ്റ്റ് ചെയ്താൽ മതി. കൂടുതൽ സമയം വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നന്നായിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ക്രിസ്പി ആവുന്നൊരു പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ വറുത്തെടുക്കണം. മിക്സിയിൽ പൊടിച്ചെടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഉണ്ട കെട്ടിയ പോലെയൊക്കെ കാണും. പക്ഷെ വീണ്ടും നമ്മളിങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് നല്ല പോലെ ഡ്രൈ ആയിട്ട് കിട്ടും. ദാ വീഡിയോയിൽ കാണുന്ന രീതി കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ ആവുന്നത് വരെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ദാ ഇപ്പോൾ നല്ല പാകമായി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതിന് ശേഷം ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ദാ ഞാനിവിടെ എല്ലാം പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രം കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ മതി, അല്ല എങ്കിൽ പെട്ടെന്ന് തന്നെ കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ എല്ലാം നല്ല പോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ 6 മാസം വരെ ഇത് കേടാവാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ 2 പ്രാവശ്യം ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അതായത് വറുത്തെടുത്തിട്ടുണ്ട്. ആദ്യം തേങ്ങ ചിരവി വറുത്തെടുത്തു, പിന്നീട് ക്രഷ് ചെയ്തതിന് ശേഷവും വറുത്തെടുത്തു. അപ്പോൾ ഇതിൻ്റെ നനവെല്ലാം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇനി എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇതേപോലെ എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ 6 മാസം വരെയും, അതേസമയം ഇത് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ 1 വർഷം വരെയും ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പൊടിച്ചെടുത്ത പാടെല്ലാം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫ്രഷ്നെസ് ഉണ്ടാവുമല്ലോ, അതേ രീതിയിൽ തന്നെ എത്ര സൂക്ഷിച്ചാലും മോശമാവാണ്ട് നമുക്ക് ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.